ഒരിക്കൽ ഒരിടത്ത് ഒരു വലിയ ആശ്രമം ഉണ്ടായിരുന്നു. അവിടെ മുന്നൂറിൽ അധികം ശിഷ്യന്മാർ അവരുടെ ഗുരുവിന് കീഴിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാത പരിശീലിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ ആശ്രമത്തിൽ എത്തി ഗുരുവിനെ കണ്ടു പറഞ്ഞു, ഗുരോ, എനിക്ക് സത്യത്തെ കണ്ടെത്തുകയും അറിയുകയും വേണം. ഗുരു അവനെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സത്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ പണയപ്പെടുത്തേണ്ടതായി വരും. ചിലപ്പോൾ ഈ ജീവിതം മുഴുവൻ എടുത്താലും സത്യത്തെ കിട്ടിയെന്ന് വരില്ല. കാരണം അതിന് ഒരുറപ്പും തരാൻ കഴിയില്ല. ശ്രമിച്ചാൽ ഈ ആയുഷ്കാലത്തെ സത്യം നിനക്ക് തിരിച്ചറിയാം. നീ അതിന് തയ്യാറാണോ? അപ്പോൾ അവൻ പറഞ്ഞു, ഗുരോ, ഞാൻ ഇവിടെ വന്നത് വെറുതെ തിരിച്ചു പോകാനല്ല, എന്തു ചെയ്യാനും ഞാൻ തയ്യാറാണ്. അവനിലെ ആത്മവിശ്വാസവും ദൃഢതയും കണ്ട ഗുരു സന്തോഷത്തോടെ അവനോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യൂ. മുന്നൂറിൽ അധികം പേരുണ്ടിവിടെ. എല്ലാവർക്കും ആഹാരം നൽകാൻ കുറേയധികം അരി ആവശ്യമാണ്. നീ ഇപ്പോൾ തന്നെ ഉരലിൽ നെല്ലുകുത്തി അരി ഉണ്ടാക്കുന്ന ജോലി ചെയ്തു തുടങ്ങുക. ഈ ജോലിയല്ലാതെ മറ്റൊന്നും ചെയ്യരുത്. രാവിലെ മുതൽ രാത്രി വൈകുവോളം ജോലി ചെയ്യുക. രാത്രിയിൽ നല്ലവണ്ണം ക്ഷീണിച്ചാൽ ഉറങ്ങുക. വീണ്ടും പിറ്റേ ദിവസം രാവിലെ മുതൽ ജോലി തുടരുക. ഒരിക്കലും മറ്റൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത്. അതുപോലെ തന്നെ ഒരിക്കലും എന്നെ കാണാനും വരരുത്. എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ ഞാൻ തന്നെ നിന്റെ അടുക്കൽ വരുന്നതാണ്. ആ ചെറുപ്പക്കാരൻ ഗുരുവിനെ വന്ദിച്ചതിനു ശേഷം അവിടെ നിന്നും ഉരലിരിക്കുന്ന മുറിയിലേക്ക് പോയി നെല്ലുകുത്തൽ ആരംഭിച്ചു. ആശ്രമത്തിൽ കുറേയധികം ആളുകൾ ഉണ്ടായിരുന്നതു കാരണം അരി കൂടുതൽ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് നെല്ലുകുത്തുന്ന ജോലി അതിരാവിലെ മുതൽ രാത്രി വൈകുവോളം ചെയ്യേണ്ടി വന്നു. വളരെയധികം ക്ഷീണിക്കുമ്പോൾ അവൻ അതേ മുറിയിൽ തന്നെ കിടന്നുറങ്ങി. അവൻ അവിടെ ആരോടും ഒന്നും സംസാരിക്കാറില്ല. അതുപോലെ തന്നെ ആരും അവനോടും സംസാരിക്കാൻ പോകാറുമില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. നെല്ലുകുത്തുന്ന സമയത്തൊക്കെ അവന്റെ മനസ്സിൽ പല ചിന്തകളും വന്നുകൊണ്ടിരുന്നു. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാത്തകൊണ്ട് പുതിയ വിഷയങ്ങൾ ഇല്ലാത്തതിനാൽ ചിന്തകളെല്ലാം മാഞ്ഞുകൊണ്ടിരുന്നു. പതിയെ പതിയെ അവന്റെ ചിന്തകളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവൻ അവന്റെ പേരുപോലും മറന്നുപോയി. അവൻ ചിന്തകളില്ലാത്ത നിലയിൽ നെല്ലുകുത്തുന്നത് തുടർന്നുകൊണ്ടിരുന്നു. അതല്ലാതെ അവൻ മറ്റൊന്നും ചെയ്തില്ല. ആശ്രമത്തിലെ മറ്റു ശിഷ്യന്മാരെല്ലാം അവനെ നെല്ലുകുത്തുന്ന ഒരു മണ്ടനായ ജോലിക്കാരൻ ആയി മാത്രം കണ്ടു. ഇങ്ങനെ പന്ത്രണ്ട് വർഷം കടന്നുപോയി. ഒരു ദിവസം ഗുരു എല്ലാവരോടുമായി പറഞ്ഞു, എന്റെ അവസാന നാളുകൾ അടുത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് എനിക്കെന്റെ പിൻഗാമിയെ കണ്ടെത്തണം. അവനായിരിക്കും ഇനി മുതൽ ഈ ആശ്രമത്തിന്റെ അധികാരി. അതുകൊണ്ട് ആത്മജ്ഞാനം നേടിയ എന്റെ ശിഷ്യന്മാരാരെങ്കിലും ഇന്നു രാത്രി എന്റെ മുറിയുടെ വാതിലിൽ കുറച്ചു വരികൾ എഴുതണം. ആ വരികളിൽ നിങ്ങളുടെ ഇവിടുത്തെ അനുഭവങ്ങൾ കൂടെ വ്യക്തമാകണം. പല ശിഷ്യന്മാരും ഗുരു പറഞ്ഞതുപോലെ എഴുതാൻ നിശ്ചയിച്ചു. അപ്പോൾ ഒരു പ്രധാന ശിഷ്യൻ അവിടെ കുറച്ചു വരികൾ എഴുതി. ആ ശിഷ്യൻ വളരെയധികം അറിവുള്ളവനായിരുന്നു. ഗ്രന്ഥങ്ങളെല്ലാം അവന് കാണാപാഠം ആയിരുന്നു. മറ്റുള്ള ശിഷ്യന്മാരെല്ലാം അവനെ തന്നെ ഗുരു തിരഞ്ഞെടുക്കുമെന്നു കരുതി. ആ ശിഷ്യൻ എഴുതിയത് ഇപ്രകാരം ആയിരുന്നു. മനസ്സ് ഒരു കണ്ണാടി പോലെയാണ്, അതിൽ ചിന്തകളും ആഗ്രഹങ്ങളുമായ പൊടിപടലങ്ങൾ അടിഞ്ഞുകൂടും. അത് തൂത്തുവാരി വൃത്തിയാക്കുന്നതിനെ meditation എന്നു പറയുന്നു. ആരുടെ പൊടി മുഴുവനായും വൃത്തിയാകുന്നോ അവരുടെ മനസ്സിന്റെ കണ്ണാടി തെളിഞ്ഞ് അവർ മോക്ഷപ്രാപ്തി നേടും. രാവിലെ ഗുരു എഴുന്നേറ്റപ്പോൾ ഈ വരികൾ കാണുകയും അദ്ദേഹത്തിന് ദേഷ്യം വരികയും ചെയ്തു. അദ്ദേഹം ശിഷ്യരോട് ചോദിച്ചു, ഏതു മണ്ടനാണ് ഈ മോശം വരികൾ എഴുതി എന്റെ വാതിൽ വൃത്തികേടാക്കിയത്? ആ പ്രധാന ശിഷ്യൻ മൗനം പാലിച്ചു. അവൻ എഴുതിയ വരികളിൽ ജ്ഞാനം നിറഞ്ഞുനിന്നിരുന്നു, പക്ഷേ അതെല്ലാം പുസ്തകത്തിൽ നിന്നുള്ള അറിവ് മാത്രമായിരുന്നു. ബിരുദനായ അവൻ അവന്റെ പേര് ചേർത്തില്ല, കാരണം അവൻ എഴുതിയത് ശരിയാണോ തെറ്റാണോ എന്ന് അവന് കൃത്യത ഇല്ലായിരുന്നു. ഗുരു ആ വരികൾ ഒന്നും എടുക്കാൻ തയ്യാറായില്ല. മറ്റെല്ലാ ശിഷ്യന്മാരും ആശ്ചര്യപ്പെട്ടു. ആശ്രമം മുഴുവനും അന്ന് ഇതുമാത്രമായിരുന്നു ചർച്ച ചെയ്തത്. മറ്റാർക്കും അവിടെ വരികൾ എഴുതാൻ ധൈര്യം ഇല്ലായിരുന്നു. ഉച്ചസമയത്ത് രണ്ടു ശിഷ്യന്മാർ അരി എടുക്കാനായി നെല്ലുകുത്തുന്ന ശിഷ്യൻ ഉള്ള മുറിയിലേക്ക് പോയി. ആ സമയം അവർ അന്നത്തെ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. നെല്ലുകുത്തുന്ന ശിഷ്യൻ ഇത് കേട്ടപ്പോൾ പതിയെ ചിരിച്ചു. അത് കണ്ട അവർ അത്ഭുതത്തോടെ അവനോട് എന്തിനാണ് ചിരിച്ചതെന്ന് ചോദിച്ചു. കാരണം അവർ ഒരിക്കലും അവൻ ചിരിക്കുന്നതോ സംസാരിക്കുന്നതോ പുസ്തകം വായിക്കുന്നതോ meditation ചെയ്യുന്നതോ ഒന്നും കണ്ടിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ താഴ്ന്ന ജോലിക്കാരനായ മണ്ടൻ നെല്ലുകുത്തി മാത്രമായിരുന്നു. ആശ്രമത്തിൽ ഒരുപാട് പണ്ഡിതന്മാരായ ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ഈ നെല്ലുകുത്തി എല്ലാവർക്കും വളരെ നിസ്സാരനായ വ്യക്തിയായിരുന്നു. ആശ്ചര്യത്തോടെ അവർ വീണ്ടും അവനോട് എന്തിനാണ് ചിരിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ നെല്ലുകുത്തി പതിയെ പറഞ്ഞു, ഗുരു പറഞ്ഞത് ശരിയാണെന്ന് എനിക്കറിയാം. ആ വരികളെല്ലാം വെറും മാലിന്യം മാത്രമാണ്. ആ വരികൾക്കൊന്നും യാതൊരു വിലയുമില്ല. ഇതുകേട്ട ആ രണ്ടു ശിഷ്യന്മാരും അമ്പരപ്പോടെ അവനോട് ഇതിലും നല്ല വരികൾ നിനക്കെഴുതാനാവുമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് എഴുതാൻ അറിയില്ല, കാരണം ഞാൻ എഴുതാൻ പഠിച്ചിട്ടില്ല. എന്നാൽ എനിക്ക് കുറച്ചു വരികൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയും. നിങ്ങൾക്കത് അവിടെ എഴുതാമോ? ആ രണ്ടു ശിഷ്യന്മാരും അത് സമ്മതിച്ച് അപ്പോൾ തന്നെ അവനെയും കൂട്ടി ഗുരുവിന്റെ മുറിയുടെ മുന്നിൽ എത്തി. അവിടെ എത്തിയപ്പോൾ നെല്ലുകുത്തി കുറച്ചു വരികൾ പറഞ്ഞുകൊടുക്കുകയും ഒരു ശിഷ്യൻ അത് വാതിലിൽ എഴുതുകയും ചെയ്തു. ആ വരികൾക്കടിയിൽ നെല്ലുകുത്തി എന്നും എഴുതിവെച്ചു.
ആ ശിഷ്യന്മാർ ഗുരുവിൽ നിന്നും മുന്നത്തെ അനുഭവം തന്നെ പ്രതീക്ഷിച്ചു. അവൻ എഴുതാൻ പറഞ്ഞ വരികൾ അതിശയിപ്പിക്കുന്നതായിരുന്നു. അത് ഇപ്രകാരം ആയിരുന്നു: മനസ്സ് ഒരു മിഥ്യയാണ്. മനസ്സോ മനസ്സിന്റെ കണ്ണാടിയോ ഇല്ല. മനസ്സ് തന്നെ ഇല്ലാതിരിക്കുമ്പോൾ എവിടെയാണ് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത്? ഈ അറിവുള്ളവൻ സത്യം അറിഞ്ഞു. ഗുരു അർദ്ധരാത്രിയിൽ ഈ വരികൾ കാണുകയും അപ്പോൾ തന്നെ നെല്ലുകുത്തിയുടെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. അവൻ ഗാഢനിദ്രയിൽ ആയിരുന്നു. ഗുരു പതിയെ അവനെ വിളിച്ചുണർത്തി. അവനു തന്റെ ദണ്ഡും മേലങ്കിയും കൊടുത്തുകൊണ്ട് പറഞ്ഞു: ഇത് സ്വീകരിക്കൂ, ഇനിമുതൽ നീയാണ് എന്റെ പിൻഗാമി. എന്നാൽ ഇപ്പോൾ തന്നെ നീ ഈ ആശ്രമം വിട്ടു കുറച്ചു ദൂരെ പോകണം. എനിക്കറിയാം ഇവിടെ കുറെ പണ്ഡിതന്മാർ നിന്നെ അവരെക്കാളും കേമനായി കാണാൻ ആഗ്രഹിക്കുന്നില്ല, അവർ നിങ്ങളെ കൊല്ലും. കാരണം നിസ്സാരനായ ഒരു നെല്ലുകുത്തി അവരെക്കാളും കേമനാവുന്നത് അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ ആവില്ല. എനിക്കുള്ള എല്ലാം നിനക്കും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ എവിടെ പോയാലും ആളുകൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കും. കാരണം ഒരു പൂവ് വിടരുമ്പോൾ അതിന്റെ സുഗന്ധം എല്ലായിടത്തും പരക്കും. അത് തേടി ഷഡ്പദങ്ങളും വണ്ടുകളും വന്നുചേരും. അതുപോലെ നിന്നിലെ അറിവും എല്ലാവരും തേടിവരും. ആ നെല്ലുകുത്തി ഗുരുവിന്റെ പാദങ്ങളിൽ തൊട്ടു അനുഗ്രഹം വാങ്ങി അപ്പോൾ തന്നെ ആശ്രമം വിട്ടു. നമ്മുടെയെല്ലാം ജീവിതത്തിൽ നോക്കുമ്പോൾ പല ആളുകളും കരുതുന്നത് meditation ചെയ്യാൻ ഒരു സ്ഥലത്ത് കണ്ണടച്ചിരിക്കേണ്ടതുണ്ടെന്നാണ്. എന്നാൽ അത് അങ്ങനെയല്ല. meditation നടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴുമെല്ലാം ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷന്റെ യാഥാർത്ഥ്യം നമ്മൾ എന്തുകാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണശ്രദ്ധ കൊടുത്ത് അതിൽ തന്നെ മുഴുകുക എന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരബോധത്തിൽ നിന്നും മുക്തരാവും. ആ നെല്ലുകുത്തിയെപോലെ അവന്റെ ശ്രദ്ധ മുഴുവനും നെല്ലുകുത്തുന്നതിൽ മാത്രം ആയപ്പോൾ അവന് പതിയെ ശരീരബോധം നഷ്ടമാവുകയും ആത്മസാക്ഷാത്കാരം ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആത്മീയത എന്നത് അർത്ഥമാക്കുന്നത് നമ്മുടെ ശ്രദ്ധ ഇപ്പോഴുള്ള കാര്യത്തിൽ മാത്രം കൊണ്ടുവരികയും മറ്റൊന്നിനെയും കുറിച്ചും ചിന്തിക്കാതിരിക്കുകയുമാണ്. മനസ്സ് ഉള്ളത്തോളം കാലം ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ചിന്തകൾ ഇല്ലാതെയാകുമ്പോൾ പതിയെ മനസ്സും ഇല്ലാതാവുന്നു. മനസ്സില്ലാതെ ആകുമ്പോൾ നിങ്ങളിലെ സത്യത്തെ തിരിച്ചറിയാൻ കഴിയും. വാസ്തവത്തിൽ നമ്മൾ ഒരു ആത്മീയ പരിശീലനവും ചെയ്യാതെ തന്നെ നമ്മുടെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാം. അതിന് നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യത്തിൽ പൂർണ്ണ ശ്രദ്ധ വച്ചു സ്വയം നഷ്ടപ്പെടാൻ തയ്യാറാവുക. അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുന്ന ജോലി പോലും നിങ്ങൾക്ക് meditation ആയി മാറും.